CPI(M) Anthikad സുബ്രഹ്മണ്യന്റെ രക്തസാക്ഷി ദിനമാചരിച്ച അതേ സ്ഥലത്തുവെച്ചാണ് സിപിഐ സിപിഎമ്മിനുള്ള മറുപടി നൽകിയത്. CPI(M) സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് സുബ്രഹ്മണ്യനെ കൊലപ്പെടുത്തിയത് സിപിഐ ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. അത് നിർഭാഗ്യകരമായി പോയി. അന്തിക്കാട്ടെ സുബ്രഹ്മണ്യന്റെ കൊലപാതകവുമായി സിപിഐക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ രാജൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമെന്ന ഉത്തരവാദിത്ത ബോധത്തോടെ ഞാൻ പറയുന്നു, അന്തിക്കാട്ടെയോ കേരളത്തിലെയോ സിപിഐക്ക് യാതൊരു പങ്കുമില്ലാത്ത ഒരു മരണമാണ് സുബ്രഹ്മണ്യന്റെ മരണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും അന്തിക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ട.
സുബ്രഹ്മണ്യന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. തന്റെ അറിവിൽ സുബ്രഹ്മണ്യന്റെ രക്തസാക്ഷിത്വം ഇതുവരെ ആചരിച്ചിട്ടില്ല. രക്തസാക്ഷിത്വം ആചരിക്കാത്തതിൽ ദുഃഖമുണ്ടെന്ന് പറയുന്ന പുതിയ തലമുറ പാർട്ടിക്കായി ജീവൻ നൽകിയ പഴയ തലമുറയെ തള്ളിപ്പറയുകയാണെന്നും സിപിഐ പറയുന്നു.
1970-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ടി.കെ. പുരുഷോത്തമനെ പോലെ, കെ.കെ. വേലായുധേട്ടനെ പോലെ, ടി.ആർ. ഗംഗാധരനെ പോലെ, എൻ.ജി. രാഘവേട്ടനെ പോലെ ഈ നാട്ടിൽ വിയർപ്പൊഴുക്കി നടന്ന് നാട്ടിൽ Communist Party of India Marxist ഉണ്ടാക്കാൻ ജീവിതത്തിന്റെ പ്രിയപ്പെട്ടതെല്ലാം സമർപ്പിച്ച ഒരു തലമുറയാണ് നിങ്ങൾ തള്ളിപ്പറയുന്നത് എന്ന ബോധമുണ്ടാകണം എന്ന് സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കൊലപാതക രാഷ്ട്രീയത്തിന് കേരളത്തിൽ ജീവിക്കാൻ കഴിയില്ലെന്നും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു പറയണമെന്ന മുന്നറിയിപ്പും സിപിഐ സിപിഎമ്മിന് നൽകുന്നുണ്ട്. ഇതോടെ അന്തിക്കാട്ടെ സുബ്രഹ്മണ്യന്റെ രക്തസാക്ഷിത്വത്തെ ചൊല്ലി സിപിഐയും സിപിഎമ്മും തമ്മിലുള്ള തർക്കം പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. മിഥില, ഇന്ത്യാവിഷൻ, തൃശൂർ.